2021 ഞങ്ങൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ ഒരു ഉപപാഠ പുസ്തകമാണിത്, സത്യങ്ങളും വസ്തുതകളും 33 ചോദ്യോത്തരങ്ങളിലൂടെ. ഇതിൽ നാലാമത്തെ പാർട്ട്, അതിന്റെ ടൈറ്റിൽ തന്നെ ഇതായിരുന്നു, പ്രണയക്കെണികൾ ഒരുങ്ങുന്നതെങ്ങനെ. അത് ഏകദേശം ഒരു 10-30ഓളം പേജ് ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ചർച്ചയ്ക്ക് വെച്ചത്. ഈ പ്രണയം സംഭവിക്കുന്നത്, അവരുപയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്താണ്, പെൺകുട്ടിയെ തിരഞ്ഞെടുക്കുന്ന ഒന്നാമത്തെ ഘട്ടം, പരിചയപ്പെടുന്നതിന്റെ രണ്ടാമത്തെ ഘട്ടം, ബന്ധം ദൃഢമാക്കുക എന്നതിന്റെ മൂന്നാമത്തെ ഘട്ടം, നാലാമത്തെ ഘട്ടത്തില് വിവാഹത്തെക്കുറിച്ചുള്ള ചില ധാരണകൾ പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതില് അഞ്ചാം ഘട്ടത്തിലാണ് വിവാഹം, വിവാഹ വാഗ്ദാനം, കൈവശം എന്ന് ഞങ്ങൾ പ്രത്യേകം ടൈറ്റിൽ വെച്ചിരുന്നു. അതിന് കാരണം, ഇത് ഒരു പുരോഹിതൻ എന്ന നിലയിൽ എനിക്ക് ആദ്യം ഒന്നും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നില്ല. ഈ കൈവശം, ക്രിസ്ത്യാനിയെ എങ്ങനെയാണ് കൈവശം ബാധിക്കുക? പക്ഷെ ഞങ്ങൾ ഡീല് ചെയ്ത കേസുകളിൽ ബഹുഭൂരിപക്ഷം കേസുകളിലും ഈ കൈവശം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ചില സമ്മാനങ്ങൾ കൊടുക്കുന്നതിലൂടെ ആയിരിക്കാം, ചില ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകുന്നതിലൂടെ ആയിരിക്കാം, ജ്യൂസ് കൊടുക്കുന്നതിലൂടെ ആയിരിക്കാം. ഇങ്ങനെയൊക്കെ ഈ ചെറുപ്പക്കാരനെ പ്രണയത്തിൽ നിന്ന് വിട്ടുപോകാൻ കഴിയാത്ത വിധം ഇവനെ ഗാഢമായിട്ട് പ്രണയിക്കുന്ന തരത്തിൽ ഒരു സ്ഥിതിവിശേഷത്തിൽ ഈ പെൺകുട്ടിയെ കൊണ്ടുവന്നെത്തിക്കുന്ന ചില പ്രയോഗങ്ങൾ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ഇനി ട്രോളിയാലും എനിക്ക് പ്രശ്നമില്ല, കാരണം ഞാൻ ഒത്തിരിയേറെ കുട്ടികളുടെ ജീവിതത്തിൽ ഇത് കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിൽ ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്നറിയോ? അപ്പോൾ അതിനിവർ ചെയ്യുന്ന ടെക്നിക്ക് എന്താണ്? നമ്മളൊരു കാര്യം ഓർക്കണം, ഒരു മതവിശ്വാസി അടിസ്ഥാനപരമായിട്ട് അവന്റെ വിശ്വാസത്തിൽ നിലനിൽക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. അപ്പോ വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ നിന്ന് ഒരു വ്യക്തിയെ അകറ്റാൻ എന്താണ് വഴി? ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് ഒരു വ്യക്തിയെ അകറ്റുക. ഇവർ സാധാരണ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഈ കൊന്ത, നമ്മുടെ വെന്തിങ്ങ്, അതേപോലെ വിശുദ്ധരുടെ രൂപങ്ങൾ, ഇതൊക്കെ നമ്മളുടെ ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റുന്ന സാഹചര്യം ഉണ്ടാകും. രണ്ടാമത്, കുമ്പസാരിക്കാൻ ഇവർ സമ്മതിക്കുകയില്ല. കുമ്പസാരിക്കാൻ ഇവർ യാതൊരു വിധത്തിൽ സമ്മതിക്കില്ല. നമുക്കറിയാം കുമ്പസാരം എന്ന കൂതാശയിലൂടെ ലഭിക്കുന്ന വരപ്രസാദത്തിന്റെ പ്രസക്തി എന്താണെന്ന്. വിശുദ്ധ കുർബാനയിൽ നിന്ന് പരമാവധി ഇവരെ അകറ്റും. ഇത് ആത്മീയ തലത്തിൽ നിൽക്കുന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മുടെയൊക്കെ പള്ളിയോട് ചേർന്ന പരിസരങ്ങളെല്ലാം ഒരു കൂട്ടായ്മ രൂപീകരിക്കുന്ന സ്ഥലമാണ്. അതിന്റെ ഭൗതിക തലത്തിൽ എന്താണെന്നറിയോ? ഈ പെൺകുട്ടികളെ ക്രൈസ്തവ ഇടങ്ങളിൽ നിന്ന് പാടെ അകറ്റി ഒരു ഏകാന്തതയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടി ക്രമേണ സോഷ്യലൈസ് ചെയ്യപ്പെടാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന പ്രണയിതാവിന്റെ സാഹചര്യങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകാനുള്ള സ്ഥിതിവിശേഷം ഒരുക്കി വെക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച, ജോർജ് നേരത്തെ സൂചിപ്പിച്ച ഈ ഒരു തരം കൈവിഷ പ്രയോഗം ഇതിന്റെ അകത്തുണ്ട്. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, നല്ല ഗിഫ്റ്റഡ് ആയിട്ടുള്ള ധ്യാന ഗുരുക്കന്മാരുടെ അടുത്ത് ഈ പെൺകുട്ടികളെ കൊണ്ടുപോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ അച്ഛന്മാർ പറയും, അല്ലെങ്കിൽ ചില സിസ്റ്റേഴ്സ് പറയും, അൽമായരായിട്ടുള്ളവർ പറയും, ഈ പെൺകുട്ടിയുടെ വീട്ടിൽ അലമാരിയിൽ ഇന്ന സാധനം ഇരിപ്പുണ്ട്, അത് എടുത്തു കൊണ്ടുവന്ന് നശിപ്പിച്ച് കളയുക. അതൊരു ചിലപ്പോ ഒരുപക്ഷെ ബർത്ത്ഡേക്ക് കൊടുത്ത ഒരു ഗിഫ്റ്റ് ആയിരിക്കും. ആ ഗിഫ്റ്റിന്റെ അകത്ത് ഒരു ഷർട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡ്രസ്സിന്റെ കോളറിന്റെ അകത്തു നിന്നൊക്കെ ഞങ്ങൾക്ക് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിത് തുറന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഇതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതിനെതിരെയുള്ള നമ്മളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്ന അതിനെതിരെയുള്ള പ്രതിക്രിയകൾ നമുക്ക് ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനോട് ചേർത്ത് മറ്റൊരു കാര്യം പറയാനുള്ളത്, പല മാധ്യമങ്ങളിൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്ത് തെളിവാണ് നിങ്ങൾക്കുള്ളത്? ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, താമരശ്ശേരി രൂപത ക്രൈസ്തവരുടെ സാമൂഹിക ക്ഷേമ വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി JB Koshy കമ്മീഷനെ നിയോഗിച്ചപ്പോൾ താമരശ്ശേരി രൂപതയിൽ നിന്ന് കൊടുത്ത റിപ്പോർട്ടിൽ ഒരു ഭാഗം ഈ ലവ് ജിഹാദ് എന്നാണ് ഞങ്ങൾ അതിന് ടൈറ്റിൽ ഇട്ടത്. കാരണം അന്ന് ഞങ്ങൾ ഏകദേശം 360ഓളം കേസുകൾ ഞങ്ങൾ ഡീൽ ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ പശ്ചാത്തലത്തിൽ അതിന്റെ ഹിസ്റ്ററി എല്ലാം കൂടി എടുത്തു വെച്ചിട്ട് ഞങ്ങൾ JB Koshy commission ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. ഇനി ഞങ്ങൾ തന്നെ വിവിധ രൂപതകൾ ഇന്റലിജൻസ് വിഭാഗങ്ങൾക്ക് ഞങ്ങളുടെ റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. അവർ ഇന്റലിജൻസ് വിഭാഗങ്ങൾ വളരെ കൃത്യമായിട്ട് പഠിച്ചതുകൊണ്ടാണ് ഈ PFI നിരോധനവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഈ സത്യസരണിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അതെന്തുകൊണ്ടാണ് പൂട്ടിച്ചത്? കാരണം അവിടെ ഈ സംഘടിതമായിട്ടുള്ള മതപരിവർത്തനം നടത്തുന്നു. ഇനി ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ വിവരാവകാശം വെക്കട്ടെ. വിവരാവകാശം വെച്ചിട്ട് ഈ സത്യസരണി പോലെ അല്ലെങ്കിൽ ഈ ഔദ്യോഗികമായിട്ടുള്ള ഇസ്ലാമിക മതപരിവർത്തന കേന്ദ്രത്തിൽ ഓരോ വർഷവും മതപരിവർത്തനത്തിനായി എത്തിച്ചേരുന്ന പെൺകുട്ടികളുടെ ലിസ്റ്റ് അവരെടുക്കട്ടെ. ഇവിടെ സംവിധാനങ്ങളുണ്ടല്ലോ. അപ്പോ ഇത് ഞങ്ങള് ഈ എന്താണ് ഞാൻ പറഞ്ഞല്ലോ, ഒരു സമാന്തര പോലീസ് സംവിധാനം ഒന്നുമില്ലാത്ത സഭയ്ക്ക്, ഈ സഭാ സംവിധാനങ്ങൾക്ക്, ആത്മീയ നേതൃത്വങ്ങൾക്ക് ഇതിലൊക്കെ ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ ഒത്തിരി പരിമിതികളുണ്ട്. അതിനാണ് ഞങ്ങൾ ഈ പോലീസ് സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത്. ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടക്കട്ടെ. കൃത്യമായിട്ടുള്ള ജുഡീഷ്യൽ അന്വേഷണത്തിന് എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉത്തരവിടാത്തത്? ഞങ്ങള് ഇവിടെ PC George ഈ വിഷയം പറഞ്ഞു. ഇന്നലെ KCBCയും സീറോ മലബാർ സഭയുടെ പബ്ലിക് അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റും ഇത് സത്യമാണ്, അദ്ദേഹം പറഞ്ഞതിൽ കഴമ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ പ്രസ്താവനയെ പിന്തുണച്ചു.
അത് ഒരു വർഗീയ പരാമർശമായതുകൊണ്ടല്ല, മറിച്ച് ആ വിഷയം സത്യമാണ് എന്ന് ഇവിടെ സഭാ സംവിധാനത്തിന് അടിയുറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ്. ഞങ്ങളാരും ഇവിടെ തീവ്രവാദത്തിന് കോപ്പ് കൂട്ടിയിട്ടില്ലല്ലോ. ഇവിടെ ഏതെങ്കിലും ഒരു പുരോഹിതനോ ഏതെങ്കിലും ഒരു മെത്രാനോ ഇവിടെ ഇതര മതസ്ഥരെ ഇല്ലായ്മ ചെയ്യണമെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? ഇതര മതസ്ഥരെ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പാലിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഇതര ദൈവങ്ങളിൽ അവർ വിശ്വസിക്കുന്നത് ശരിയല്ല, അവരുടെ ആചാരങ്ങളിൽ പങ്കെടുക്കുന്നത് ശരിയല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അതെല്ലാം ഒരു മതസൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷത്തിൽ നമുക്ക് കാണേണ്ടതാണെന്നേ ഞങ്ങൾ പറയാറുള്ളൂ. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി എനിക്ക് ചേർത്ത് വെക്കാനുള്ളത്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഇൻസ്റ്റാഗ്രാമിൽ ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ ഇതര സമുദായത്തിൽപ്പെട്ട അല്ലെ ക്രൈസ്തവരായിട്ടുള്ള ഹിന്ദുക്കളായിട്ടുള്ള പെൺകുട്ടികളുടെ നിർബന്ധമായിട്ട് തട്ടമിടിപ്പിച്ച് ഒരു ഒപ്പനപ്പാട്ടിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കൊണ്ടുവന്ന് ഈ പെൺകുട്ടികളെ ഈ തട്ടമിടിച്ച് അവരെ പർദ്ദ ധരിപ്പിക്കുന്ന സീനുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ത് ഇവിടെ ഒരു ഹിന്ദുക്കളോ ഒരു ക്രിസ്ത്യാനികളോ ഇവരുടെ തട്ടം മാറ്റിയിട്ട് ഒരു കൊന്ത ഇട്ട് കൊടുക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു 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 കുറി വരച്ചു കൊടുക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികൾക്ക്, ഈ കൂടെ പഠിക്കുന്ന പെൺകുട്ടികൾക്ക്, ഈ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾക്ക് മാത്രം ഈ ഇതര മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്? അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അതത്ര നിഷ്കളങ്കമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റൊരു കാര്യം ഞാൻ പറയാം. ഇപ്പോൾ ഇവിടെ ഈ നോമ്പ് കാലം ആരംഭിച്ചിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ, സോഷ്യൽ മീഡിയയിൽ ഒന്ന് പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരികയാണ്, ഇതാ നോമ്പ് നോക്കുന്നു. ഇവിടെ ക്രിസ്ത്യാനികളുടെ നോമ്പ് നോക്കുന്ന സമയമാണ്, 50 നോമ്പ്. ഇവിടെ നല്ല അന്തസ്സായിട്ട് ഇവിടുത്തെ ക്രിസ്ത്യാനികള് ഇറച്ചിയും മീനും ഉപേക്ഷിച്ച് നോമ്പ് നോക്കുന്നുണ്ട്. അതൊന്നും ഇവിടെ ആ ക്രിസ്ത്യാനികളാരും സംഘടിതമായിട്ട് വാർത്തയാക്കുന്നില്ല. മറിച്ച് ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ ഹിന്ദു പെൺകുട്ടികളെയും ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ഇതേപോലെ ഒരു ദിവസം മുഴുവൻ നോമ്പ് നോക്കിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞു വരുന്നതിന്റെ കാര്യം എന്താണെന്നറിയോ? ആചാര അനുഷ്ഠാനങ്ങൾ അതേതൊരു വിശ്വാസ സമൂഹത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോ ക്രൈസ്തവ വിശ്വാസത്തിലെയോ ഹൈന്ദവ വിശ്വാസത്തിലെയോ ഈ പെൺകുട്ടികളെ മുസ്ലിം സമുദായത്തിലെ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് ആകർഷിപ്പിക്കാൻ വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അത് ഒരു കെണിയാണ്. അത് അവരുടെ വിശ്വാസ മേഖലകളെ അവരെ അവരുടെ സത്യവിശ്വാസത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരിശ്രമമാണ്. അടുത്ത ഘട്ടം ഞാൻ ഇതോടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. പിന്നെ അടുത്ത ഘട്ടം ഇവര് ഈ ഞങ്ങൾ ഈശോയിൽ വിശ്വസിക്കുന്നുണ്ട്. ഈശോയും ഈസാ നബിയും ഒന്നാണ്. ഈശോയും ഈസാ നബിയും ഒന്നാണെന്ന് പറയുന്നവർ എന്തുകൊണ്ടാണ് ഖുറാൻ എഴുതിയപ്പെട്ടതിനേക്കാൾ ഏകദേശം 600 വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട വിശുദ്ധ ബൈബിൾ പ്രഖ്യാപിക്കുന്ന ക്രിസ്തു എന്ന സത്യദൈവത്തെ അംഗീകരിക്കാത്തത്? ക്രിസ്തു വെറും പ്രവാചകനാണെന്ന് മാത്രമല്ല ഇവർ അവർ പറയുന്നുള്ളൂ. അങ്ങനെയാണ് എങ്കിൽ അവർ ക്രിസ്തുവിനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ 600 വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തുവിനെ അവരാരാണെന്ന് യഥാർത്ഥത്തിൽ അവതരിപ്പിച്ച ബൈബിൾ പറയുന്ന ദൈവത്വത്തെ, ക്രിസ്തുവിന്റെ ദൈവത്വത്തെ ഇവർ അംഗീകരിക്കുന്നുണ്ടോ? ഇല്ല. എന്നിട്ട് ഇങ്ങനെ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ഈ കുട്ടികളെ കുഴപ്പിക്കുകയാണ്. ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പ്രശ്നം എവിടെയാണെന്നറിയോ? ഞങ്ങൾ ഈ പുസ്തകം ഇറക്കിയപ്പോ ഈ താമരശ്ശേരി രൂപതയിലെ കുറച്ചാളുകൾ, കുറച്ച് കുട്ടികളുടെ മാതാപിതാക്കൾ വന്ന് പറഞ്ഞു, ഇത് വലിയ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നത്, ഇത് ഒരു തരത്തിൽ വർഗീയവാദമാണ് പഠിപ്പിക്കുന്നത്. അവരുടെ കുട്ടിക്ക് ഇതുപോലെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവരിത് പറയില്ല. അവർക്ക് ഈ പറയുന്ന ആളുകളൊക്കെ സമൂഹത്തിലെ അല്പം പ്രമാണികളും പ്രധാനികളും ഒക്കെയാണ്. അതുകൊണ്ട് അവരുടെ കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇവിടെ ചൂഷണം ചെയ്യപ്പെട്ട് കിടക്കുന്ന കുടുംബങ്ങളുണ്ട്, കുട്ടികളുണ്ട്. അവർക്ക് കൃത്യമായിട്ടുള്ള ബോധവൽക്കരണം നൽകേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. എങ്ങനെയാണ് ബോധവൽക്കരണം നൽകേണ്ടത്? ഈ മുസ്ലിം സമുദായത്തിൽ ആരാണ് ഈ ഇന്റർനാഷണൽ ലെവലിൽ ഉള്ള വ്യക്തി? അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയല്ലോ. സക്കീർ ഹുസൈൻ ആണോ അദ്ദേഹത്തിന്റെ പേര്? ഞാൻ സക്കീർ നായിക്.
സാക്കിർ നായിക്, സാക്കിർ നായിക്.
സക്കീർ നായിക്കും കേരളത്തിൽ ഈ എം എം അക്ബറും മുഹമ്മദ് ഈസ പോലെയുള്ള ആളുകളും ഒരേ തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഈ കുട്ടികളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പിൻപറ്റി അവര് ഒരുപക്ഷെ ഇവരുടെ ഏതെങ്കിലുമൊക്കെ മതപഠനശാലകളിൽ ഇതേ ചോദ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ടാകാം. എന്ത്? ക്രിസ്ത്യൻ കുട്ടികളോടും ഹിന്ദു കുട്ടികളോടും നിങ്ങൾ ഈ ചോദ്യങ്ങൾ ചോദിക്കണം. ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ നിങ്ങൾ ഉത്തരം മുട്ടിക്കണം. അങ്ങനെ ഉത്തരം മുട്ടിക്കഴിയുമ്പോൾ അവർക്ക് അവരുടെ വിശ്വാസത്തിൽ സംശയമുണ്ടാകും. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞ എന്നെ കേൾക്കുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾക്ക് അറിവ് കൃത്യമായിട്ട് കൊടുക്കുക, വിശ്വാസത്തെക്കുറിച്ചുള്ള അറിവ് പറഞ്ഞു കൊടുക്കുക, സത്യമായിട്ടുള്ള കാര്യങ്ങൾ, കാത്തലിക് അപ്പോളജറ്റിക്സ് കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ നാളെ ഇതിലും രൂക്ഷമായിട്ടുള്ള അപകടം നിങ്ങളുടെയൊക്കെ വീട്ടുപടിക്കൽ വന്ന് നിൽക്കുമ്പോൾ കരഞ്ഞ് ഞങ്ങളെ പോലെയുള്ള അച്ഛന്മാരുടെ അടുത്ത് വന്നിട്ട് ഒരു കാര്യം ഉണ്ടാകുകയില്ല. കാരണം ഞങ്ങൾക്കും ഒന്നും ചെയ്യാൻ കഴിയാത്തത്ര അപകടകരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് ഇത് വീണുപോകും. ഞാൻ അല്പം ഗൗരവത്തിൽ ഇത് പറയുന്നത് ഇത് ഗൗരവത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. Thank you.
Yes.